അൻപത്തി ഒന്നാമത്തെ പദ്യത്തിലേക്ക് കടക്കുന്നു. ജയ ജയ ചന്ദ്രകലാധര ദൈവമേ, ജയ ജയ ജന്മവിനാശന ശങ്കര, ജയ ജയ ശൈലനിവാസ സതാംപതേ, ജയ ജയ പാലയ മാമഖിലേശ്വര. പദ്യം ഒരിക്കൽ കൂടി. ജയ ജയ ചന്ദ്രകലാധര ദൈവമേ, ജയ ജയ ജന്മവിനാശന ശങ്കര, ജയ ജയ ശൈലനിവാസ സതാംപതേ, ജയ ജയ പാലയ മാമഖിലേശ്വര. ഇവിടെ പദ്യത്തിന്റെ വൃത്തം മാറിയ വിവരം പുസ്തകത്തിൽ നോക്കി മനസ്സിലാക്കണം. ഈ പദ്യത്തിന്റെ വൃത്തം ന ജ ജ ജ ഗ. ശിവഭഗവാൻ സർവപ്രകാരേണ വിജയിച്ചരുളുമാറാകട്ടെ എന്ന് സ്തോത്രലക്ഷണങ്ങളിലൊന്നായ ആശിസ് അഥവാ ആശംസയുടെ രൂപത്തിൽ ഭക്തൻ പ്രാർത്ഥിക്കുന്നു. അന്വയം അന്വയാർത്ഥം: ദൈവമേ, പ്രകാശസ്വരൂപമായവനെ, ചന്ദ്രകലാധര, ശിരസിൽ ചന്ദ്രക്കല ധരിച്ചിരിക്കുന്നവനെ, ജയ ജയ, അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും, ജന്മവിനാശന ശങ്കര, ജനന മരണ ദുഃഖം നശിപ്പിച്ച് മംഗളമരുളുന്നവനെ, ജയ ജയ, അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും, ശൈലനിവാസ, ശൈലത്തിൽ അഥവാ കൈലാസ പർവ്വതത്തിൽ വസിക്കുന്നവനെ, സതാമ്പതേ, സജ്ജനങ്ങളുടെ നാഥനായവനെ, ജയ ജയ, അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും, അഖിലേശ്വര, എല്ലാറ്റിൻ്റെയും അധീശനായവനെ, ജയ ജയ, ജയിച്ചാലും ജയിച്ചാലും, പാലയ മാം, എന്നെ രക്ഷിച്ചാലും. പദ്യത്തിന്റെ സാരം: സ്വയം പ്രകാശസ്വരൂപമായവനെ, ശിരസിൽ ചന്ദ്രക്കല ധരിച്ചവനെ അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും, ജനനമരണാത്മകമായ സംസാര ദുഃഖം നശിപ്പിച്ച് മംഗളമരുളുന്നവനെ അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും, കൈലാസനാഥനായവനെ, സജ്ജനങ്ങളുടെ നാഥനായുള്ളവനെ അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും, എല്ലാത്തിനും നാഥനായവനെ ജയിച്ചാലും ജയിച്ചാലും, അവിടുന്ന് എന്നെ കാത്തുരക്ഷിച്ചാലും. പദ്യത്തെക്കുറിച്ചുള്ളൊരു വിശദീകരണം. ആറ് സ്തോത്ര ലക്ഷണങ്ങളിലൊന്നാണ് ആശിസ് അഥവാ ആശംസ. സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തി തന്നെയായ ശിവഭഗവാൻ സർവപ്രകാരേണ വിജയിച്ചരുളുമാറാകണം എന്ന് ഭക്തൻ ഭഗവാന് തന്റെ പ്രാർത്ഥന ആശംസാഭാവത്തിൽ സമർപ്പിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ഭഗവാൻ ചന്ദ്രകലാധരനാണ്. പൂർണ്ണ ചന്ദ്രബിംബത്തിന്റെ പതിനാറിലൊന്ന് ഭാഗമാണ് ഒരു കല. ആദ്യത്തെ പതിനഞ്ച് കലകൾക്കും വൃദ്ധിക്ഷയങ്ങൾ സംഭവിക്കുന്നതാണ്. വൃദ്ധിക്ഷയങ്ങൾ ഇല്ലാത്ത പതിനാറാമത്തെ അമൃതകലയാണ് ഭഗവാൻ തന്റെ ശിരസിൽ ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ധരിച്ചിരിക്കുന്ന ചന്ദ്രക്കല എന്നും പൂനിലാവിനെ പ്രസരിപ്പിക്കുന്നതുമാണ്. കലാതു ഷോഡശോ ഭാഗോ എന്ന് അമരകോശം. സ്വയം പ്രകാശ സ്വരൂപമാണ് ഭഗവാൻ. ദൈവപദത്തിന്റെ സാരവും അതുതന്നെയാണ്. അതിനാൽ ശിവൻ സാക്ഷാൽ ദൈവം തന്നെയുമാണ്. സംസാര ദുഃഖം ജനന മരണാത്മകമാകയാൽ അതിനെ നശിപ്പിച്ച് പരമപദം പ്രദാനം ചെയ്യുന്നവനും ശിവൻ തന്നെ. ജനിമൃതി രോഗമറുപ്പതിന് സഞ്ജീവനി പരമേശ്വര നാമമെന്നിയില്ല എന്ന ശിവശതകത്തിലെ തന്നെ ഇരുപത്തിയൊൻപതാം പദ്യം അനുസ്മരണീയമാകുന്നു. ശം എന്നാൽ മംഗളമാണ്. മംഗളത്തെ ചെയ്യുന്നവനാണ് ശങ്കരൻ. ഭഗവാൻ കൈലാസവാസിയും സജ്ജനങ്ങളുടെ നാഥനുമാണ്. ഇങ്ങനെയെല്ലാമായി വിളങ്ങുന്ന ശിവൻ സർവപ്രകാരേണ വിജയിച്ചരുളുകയും ഭക്തനായ എന്നെ കാത്തരുളണമെന്നുമാണ് പ്രാർത്ഥന. നമുക്ക് അൻപത്തി ഒന്നാമത്തെ പദ്യം ഒരിക്കൽ കൂടി ചൊല്ലാം. ജയ ജയ ചന്ദ്രകലാധര ദൈവമേ, ജയ ജയ ജന്മവിനാശന ശങ്കര, ജയ ജയ ശൈലനിവാസ സതാം പതേ, ജയ ജയ പാലയ മാമഖിലേശ്വര. പദ്യം അൻപത്തിരണ്ട്. ജയ ജിത കാമ ജനാർദ്ദന സേവിത, ജയ ശിവശങ്കര സർവസനാതന, ജയ ജയ മാരകളേബര കോമള, ജയ ജയ സാംബ സദാ ശിവ പാഹി മാം. അൻപത്തിരണ്ടാം പദ്യം ഒരിക്കൽ കൂടി. ജയ ജിത കാമ ജനാർദ്ദന സേവിത, ജയ ശിവശങ്കര സർവസനാതന, ജയ ജയ മാരകളേബര കോമള, ജയ ജയ സാംബ സദാ ശിവ പാഹി മാം. ഏകവും അഖണ്ഡവുമായ ചൈതന്യം തന്നെയായ ശിവഭഗവാന്റെ പല പല ഭാവങ്ങളെ പ്രകീർത്തിച്ചിട്ട് അവിടുന്ന് വിജയിച്ചരുളുമാറാകട്ടെ എന്ന് ആശംസിക്കുകയും ഭക്തനായ തന്നെ കാത്തുരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അന്വയം അന്വയാർത്ഥം. ജിതകാമ, കാമനെ ജയിച്ചവനെ, ജനാർദ്ദന സേവിത ജയ, മഹാവിഷ്ണുവിനാൽ പോലും സേവിക്കപ്പെടുന്നവനെ അവിടുന്ന് ജയിച്ചാലും, ശിവ മംഗളസ്വരൂപമായവനെ, സർവ സംഹാരമൂർത്തിയായവനെ, സനാതന ജയ എന്നും നിലനിൽക്കുന്നവനെ അവിടുന്ന് ജയിച്ചാലും. മാരകളേബര കോമള ജയ, മാരന് തുല്യം അഥവാ കാമദേവന് തുല്യം കോമളമായ ശരീരത്തോടു കൂടിയവനെ ജയിച്ചാലും. സാംബ അംബാസമേതനായവനെ, സദാശിവ ജയ ജയ എപ്പോഴും മംഗളസ്വരൂപനായി നിലകൊള്ളുന്നവനെ ജയിച്ചാലും ജയിച്ചാലും. പാഹിമാം എന്നെ രക്ഷിച്ചരുളിയാലും. പദ്യത്തിന്റെ സാരം: കാമനെ ജയിച്ചവനെ, മഹാവിഷ്ണുവിനാൽ പോലും സേവിക്കപ്പെടുന്നവനെ അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും. മംഗളസ്വരൂപനായവനെ, മംഗളപ്രദായകനായവനെ, സംഹാരമൂർത്തിയായവനെ, എന്നും നിലനിൽക്കുന്നവനെ, കാമദേവന് സമം സുന്ദരമായ ശരീരമുള്ളവനെ, അംബാസമേതനായവനെ, നിത്യമംഗളസ്വരൂപനായവനെ അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും എന്നെ കാത്തുരക്ഷിച്ചാലും. പദ്യത്തിന്റെ ഒരു ചെറിയ വിശകലനം. ശിവൻ ജിതകാമനാണ്. കാമനെ ചുട്ട കണ്ണുള്ള കലാരിയാണ് ശിവൻ. ജനാർദ്ദനനായ മഹാവിഷ്ണു പോലും ശിവനെ സേവിച്ച് കഴിയുന്നു. മഴമുകിൽ വർണ്ണനുമക്ഷി പറിച്ചു നിൻ കഴലിണ തന്നിലൊരർച്ചന ചെയ്തു പോൽ എന്ന ശിവശതകത്തിലെ വരികൾ ശ്രദ്ധേയമാകുന്നുണ്ട്. ഭഗവാൻ ശിവനും ശങ്കരനുമാണ്. അതോടൊപ്പം എല്ലാറ്റിനെയും തന്നിലേക്ക് സംയമിപ്പിക്കുന്ന ശർവനുമാണ്. കാലത്രയത്തിലും ഒരുപോലെ നിലനിൽക്കുന്ന സത്യസ്വരൂപനാണ് ശിവൻ. ആരെയും മോഹിപ്പിക്കുന്ന മാരകളേബരത്തിന് സമം കോമളമേനിയാണ് ശിവന്റേത്. അംബാസമേതനായ അർദ്ധനാരീശ്വരനാണ്. നിത്യമംഗളസ്വരൂപനും നിത്യമംഗളപ്രദായകനുമാണ് ശിവൻ. ഇപ്രകാരമെല്ലാം വിജയിച്ചരുളുന്ന ശിവൻ തന്നെ കാത്തുരക്ഷിക്കുമാറാകണമെന്നാണ് ഭക്തന്റെ പ്രാർത്ഥന. അൻപത്തിരണ്ടാം പദ്യം ഒരിക്കൽ കൂടി. ജയജിത കാമജനാർദ്ദന സേവിത ജയ ശിവശങ്കര സർവസനാതന ജയ ജയ മാരകളേബര കോമള ജയ ജയ സാംബ സദാശിവ പാഹി മാം. ഇനി നമുക്ക് ഇന്ന് പഠിച്ച നാൽപ്പത്തി ഒൻപത് തൊട്ട് അൻപത്തി രണ്ട് വരെയുള്ള നാല് പദ്യങ്ങളൊന്ന് ചൊല്ലാം. ചുവയൊളിയൂറലൊഴിഞ്ഞു ശീതരശ്മിക്കവമതി ചെയ്വതിനുള്ള നിൻ കടാക്ഷം ഭവമൃതി മൂടു പറിഞ്ഞു പോകുമാറിങ്ങിവനു തരേണമതിന്നു വന്ദനം തേ.
കരണവുമങ്ങു കുഴഞ്ഞു കണ്ണു രണ്ടും ചെരുകിയിരുണ്ടു ചമഞ്ഞു ജീവനാശം വരുമളവെന്നുമറിഞ്ഞുകൊള്ളുവാനും ഹരഹര നിൻ തിരുനാമമുള്ളിൽ വേണം. ജയ ജയ ചന്ദ്രകലാധര ദൈവമേ, ജയ ജയ ജന്മവിനാശന ശങ്കര, ജയ ജയ ശൈലനിവാസ സതാം പതേ, ജയ ജയ പാലയ മാമഖിലേശ്വര, ജയ ജിത കാമ ജനാർദ്ദന സേവിത, ജയ ശിവശങ്കര സർവസനാതന, ജയ ജയ മാരകളേബര കോമള, ജയ ജയ സാംബ സദാശിവ പാഹി മാം. ഈ നാല് പദ്യങ്ങളോടെ ഇന്നത്തെ ശിവശതക പഠന ക്ലാസ് ഇവിടെ പരിസമാപിക്കുകയാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം. എല്ലാവർക്കും നമസ്കാരം.